ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ സ്വാഗതം പറയാനിതാ ഒരാൾ കൂടി നമ്മളെ എത്തിയിട്ടുണ്ട്. മുമ്പ് ഞാനും ഉമ്മയും ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ ഒരാൾ കൂടി വന്ന് പിന്നെ സ്വാഗതത്തിൻ്റെ ആ ഒരു ഇൻട്രോ ഒക്കെ കറക്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മളെ വീടിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെയാണ് ഇൻട്രോ എടുക്കുന്നത്. നമ്മുടെ ആ ഒരു ത്രീ ഡി പെയിൻറ്റിങ്ങിൻ്റെ മുന്നിൽ, ആ ഒരു ബാക്ക്ഗ്രൗണ്ടിൻ്റെ മുന്നിൽ നിന്നാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചക്കരയുടെ വീട്ടിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ കൊണ്ടുവന്നു അല്ലേ ചക്കരെ?
ഉം.
ചക്കരയുടെ വീട്ടിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ കൊണ്ടുവന്നു. അതിനകത്ത് പിന്നെ അവരുടെ വീഡിയോയിൽ നിങ്ങൾ കണ്ടു കാണും. നമുക്ക് കൊണ്ടുവന്ന ഗിഫ്റ്റ് എന്ന് പറയുമ്പോൾ എ സിയും കൊണ്ടുവന്നു, അതേപോലെ തന്നെ അതിൻ്റെ കൂടെ കുറച്ച് ഗിഫ്റ്റുകളും കൊണ്ടുവന്നു. അപ്പോൾ എ സി ഏതായാലും വെക്കാൻ അതിൻ്റെ ഷോറൂമിൽ നിന്ന് ആൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ രണ്ട് ദിവസത്തിനുള്ളിലായിട്ട് അവർ വരും അല്ലേ?
ഉം.
അത് വെക്കാൻ വേണ്ടിയിട്ട് ആൾ വരും. പിന്നെ അവർ കൊണ്ടുവന്നെന്ന് വെച്ചാൽ ഒരു കാർട്ടൂൺ നിറച്ച് നമുക്ക് പലഹാരങ്ങൾ കൊണ്ടുവന്നു അല്ലേ അമ്മ? ആ കുറച്ച് ബേക്കറി സാധനങ്ങൾ, പലഹാരങ്ങൾ, കുഴലപ്പം, മിച്ചറ്, കേക്കുകൾ, അലുവ, അങ്ങനെ കുറേ സാധനങ്ങൾ കൊണ്ടുവന്നു. അപ്പോൾ ഈ ഒരു സാധനങ്ങളൊക്കെ നമ്മൾ ഇന്ന് പൊട്ടിക്കാൻ പോവാണ്. പൊട്ടിച്ചിട്ട് പിന്നെ നമ്മുടെ ഫാമിലിയിൽ തന്നെ ഒരു രണ്ട് മൂന്ന് വീടുകളിൽ നമുക്ക് പോവാണ്ട്. അപ്പോൾ ചക്കര പോയിട്ടില്ലല്ലോ ഇവിടെ വന്നിട്ട്. അപ്പോൾ അവരെയൊക്കെ വീടുകളിൽ പോവാണ്ട്. കല്യാണത്തിന് വന്നപ്പോൾ എല്ലാവരെയും കണ്ടതുള്ളൂ. അപ്പോൾ ഉമ്മാടെ വീട്ടിലും പിന്നെ കുഞ്ഞുമ്മാടെ വീട്ടിലൊക്കെ പോയിട്ട് നമുക്ക് ഈ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ എല്ലായിടവും നമ്മൾ പകുത്ത് കൊടുക്കണമല്ലോ. അതിന് ചക്കര എന്താ പറയുക, ഓരി വെച്ച് കൊടുക്കുമോ?
ഉം.
ആ ഇവരുടെ നാട്ടിലത് ഓരി വെച്ച് കൊടുക്കുമെന്ന് പറയും.
ഒരുമിച്ചെടുക്കും.
നമ്മളെ നാട്ടിലത് പകുത്ത് അല്ലെങ്കിൽ പങ്കുവെച്ച് കൊടുക്കുമെന്നൊക്കെ പറയുമല്ലോ. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ പകുത്ത് പങ്കുവെച്ചല്ല. അതിപ്പോൾ ഇവിടെ ഇരുന്നിട്ട് ഇത്രയും സാധനം നമുക്ക് ഇവിടെയുള്ള അഞ്ചാൾ കഴിച്ചു തീർക്കാൻ കഴിയൂല. അപ്പോൾ എല്ലാവർക്കും നമ്മൾ പകുത്ത് കൊടുക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ അതൊന്ന് പകുത്ത് പങ്കുവെക്കാൻ പോവുകയാണ്. അപ്പോൾ സാധനം നിങ്ങൾക്ക് എന്താന്ന് കാണിച്ചു തരാം. ആ അങ്ങനെ ദേ ഉമ്മ ഇവിടെ ബോക്സൊക്കെ പൊളിച്ചിട്ട് സാധനങ്ങൾ നോക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ ഇത് പിന്നെ ആ ഒരു സ്പൈസിയൊക്കെ ആയിട്ടുള്ളൊരു സാധനമാണല്ലേ, ഒരു ബിസ്ക്കറ്റാണ്.
ആ,
ഇതൊരു കുക്കീസ് പോലത്തെ ഒരു ബിസ്ക്കറ്റാണ് ഈ സാധനം.
ഞാനൊന്നും
അതെ, സ്പൈസിയൊക്കെ ഉണ്ട്. ഇതിൽ കരിവേപ്പിലയും മുളകൊക്കെ ഇട്ടിട്ടുള്ള സ്പൈസി ആയിട്ടുള്ളൊരു ബിസ്ക്കറ്റാണ്. നല്ല ഉപ്പൊക്കെ ഉള്ളൊരു ടൈപ്പ്.
ഇത് കറിവേപ്പില.
ആ ഇത് കറിവേപ്പിലയാണ്. അപ്പോൾ അതുണ്ട്.
ഇത് മിച്ചറ്,
ആ പിന്നെ ഇതാ വലിയൊരു പാക്കറ്റ് മിച്ചർ പാലക്കാട്ടിൽ നിന്നുള്ള സാധനങ്ങളാണ്. അപ്പോൾ പാലക്കാട് സ്പെഷ്യൽസ് ഇതാ നമ്മളെ കൊല്ലത്ത് നമ്മളെ നാട്ടിലെത്തിയിട്ടുണ്ട്. അടുത്തത് എന്താ അമ്മ?
ചിപ്സ്,
ആ ചിപ്സ്. നിങ്ങളെന്താ കായ വറുത്തതോ അറിയാക്കരെ?
ചിപ്സ് തന്നെ അറിയാം.
ചിപ്സ് എന്ന് തന്നെ അറിയാം. ആ എന്താ പറയുന്നത്, കായ വറുത്തതോ?
അല്ല, പത്തല്.
ആ വച്ചല്. അപ്പോൾ ആ
ചക്കാറ്റിലൊന്നും വെക്കാം.
ആ,
ചിപ്സ് അത് പിന്നെ ഉണ്ട്. അടുത്ത നോക്കട്ടെ.
പത്തല്
ആ ഇതെന്താണ് സാധനം? കുഴലപ്പം. എന്താ അമ്മ ഇതിൻ്റെ പേര്?
എന്തരാ അതുപോലുള്ളൊരു ടൈപ്പ്.
എന്തോ ഉള്ളൊരു സാധനമാണേ. അപ്പോൾ അതുണ്ട്.
ഇതും അതുപോലൊരു
പിന്നെ ആ ഇതും അതുപോലെ തന്നെയുള്ള വേറൊരു പലഹാരമാണ്. ഇതും ചെറിയ പിന്നെ ഉപ്പും എരിവൊക്കെ ഉള്ളൊരു ടൈപ്പ് സാധനം.
ഇത് മധുരമാണ്.
ആ ഇത് നമ്മൾ ആദ്യം കണ്ടില്ലേ ഈ ഒരു ബിസ്ക്കറ്റ്, ഇതിൻ്റെ മധുരമുള്ള ടൈപ്പ്, അതിൻ്റെ മധുരമുള്ള ടൈപ്പാണ് ഈ ഒരു ബിസ്ക്കറ്റ്. ഇതിപ്പോൾ ഒരുപാടുണ്ടല്ലോ ഉമ്മ.
പേപ്പർ കേക്ക്.
ആ ഇത് പേപ്പറിൽ ഇങ്ങനെ പൊതിഞ്ഞിട്ട് വരുന്ന കേക്കാണ്. നല്ല സ്പോഞ്ച് പോലത്തെ കേക്കാണ് ആ സാധനം. പിന്നെ അതെന്താ അമ്മ അടുത്ത സാധനം? ആ ഇത് നമ്മളെ ബേക്കറിയിലൊക്കെ ഇരിക്കുന്നത് കണ്ടിട്ടുണ്ട് ഈ സാധനം. ഇത് മധുരമുള്ളതാണ്. ഇതിൻ്റെതും എരിവുള്ള ടൈപ്പ് വരുന്നുണ്ട്.
ഇത് മധുരമുള്ള മധുരമുള്ളതാണത്.
ഇത് നോക്കട്ടെ.
സ്വീറ്റാണെന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇത് സ്വീറ്റാണ് കേട്ടോ. കോൺഫ്ലക്സ് കോൺഫ്ലക്സ് തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു. ആ അപ്പോൾ ഇത്രയും സാധനങ്ങൾ. ആ പിന്നെ അത് ഇവർ കൊണ്ടുവന്നത് അലുവ, ഇതേപോലെ ഒരു രണ്ട് പാക്കറ്റ് അലുവ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇത് ചക്ക വറ്റൽ.
ചക്ക വറ്റൽ.
ഇത് ചക്കരയുടെ ഫേവറേറ്റ് സാധനം എന്നാണ് ചക്കര പറഞ്ഞത് അല്ലേ ചക്കരെ? ആ ചക്കരയ്ക്ക് വേണ്ടിയിട്ട് ഉമ്മായും കാക്കൊക്കെ കൊണ്ടുവന്ന് കൊടുത്തതാണ് കേട്ടോ അത്. അപ്പോൾ ഈ സാധനം കൊണ്ടുവന്നതിന് അന്ന് തന്നെ ഏറ്റവും ടോപ്പിലായിരുന്നു ഈ സാധനം ഇരുന്നത്. ഞങ്ങൾ എന്ത് ചെയ്തു, കുറച്ച് പൊട്ടിച്ച് ഞങ്ങളെല്ലാവരും കൂടി ഷെയർ ചെയ്ത് കഴിച്ചു. അപ്പോൾ ഇങ്ങനെ ഇത്രയും സാധനങ്ങൾ.
അലുവ എടുത്തൊരു കവറ്.
ആ അലുവ അലുവ ആ അലുവ നമ്മൾ രണ്ട് പാക്കറ്റിൽ ഒരു ഒരു പാക്കറ്റ് നമ്മൾ എടുത്തായിരുന്നു അത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഇത്രയും സാധനങ്ങളാണ് ചക്കരയുടെ വീട്ടിൽ നിന്ന് നമുക്ക് കൊണ്ടുവന്നത്. അപ്പോൾ ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു എ സി. പിന്നെ ആംസ്ട്രാഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമ്പനിയുടെ പിന്നെ എ സിയാണ് അവർ നമുക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു ത്രീ സ്റ്റാറിൻ്റെ ഒരു എ സി, നല്ല അടിപൊളി എ സിയാണ്. അപ്പോൾ അപ്പോൾ മാഷാല്ലാ മാഷാല്ലാ, ഏതായാലും ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട്. നല്ല അടിപൊളി എ സി ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ കാണാം ഒന്നര ടണ്ണിൻ്റെ three star inverter A C നമുക്ക് കൊണ്ടുവന്നത് ആംസ്ട്രാഡ് എന്ന് പറഞ്ഞിട്ട് കമ്പനിയുടെ, നിങ്ങൾ കണ്ട പോലെ. ഇപ്പോൾ കൊള്ളാം. ഏതായാലും ഇൻഷാല്ലാ നമുക്ക് റൂമിൽ എ സി ഒക്കെ വെക്കണം. അപ്പോൾ അതിനുള്ള ആൾ പിന്നെ കമ്പനിയിൽ നിന്ന് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ, വർക്കിംഗ് ഡേയ്സിനുള്ളിൽ അവർ വന്നതൊക്കെ ഫിറ്റ് ചെയ്തില്ല. അപ്പോൾ ഞാൻ നിങ്ങൾക്കിത് കാണിച്ചതാണ്. നിങ്ങൾ അവരുടെ വീഡിയോയിൽ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മളെ വീഡിയോയിൽ നമ്മളെ പിന്നെ സബ്സ്ക്രൈബേഴ്സിനും നമ്മളെ കാഴ്ചക്കാർക്കൊക്കെ കാണിക്കണമല്ലോ, അങ്ങനെ കാണിച്ചതാണ്. അപ്പോൾ അതേ ഉമ്മായും അഞ്ചനൊക്കെ അവിടെ ദേ നമ്മുടെ ആ ഒരു പലഹാരങ്ങൾ പങ്കുവെക്കുന്നുണ്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങളിത് അതൊക്കെ പങ്കുവെച്ചിട്ട് ഇപ്പോൾ ഫാമിലി ഞങ്ങളെല്ലാവരും അങ്ങോട്ട് പോകാൻ നിൽക്കുകയാണേ. അങ്ങനെ നമ്മൾ നമ്മുടെ പിന്നെ സാധനങ്ങളൊക്കെ പങ്കുവെച്ചിട്ട് നേരെ പിന്നെ രണ്ട് മൂന്ന് വീടുകളിൽ ഞാൻ പറഞ്ഞ പോലെ പോകാനുണ്ട്. അപ്പോൾ അത് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ പോവാം.
ഓക്കെ.
അവരൊക്കെ വീടുകളിലൊക്കെ ഒന്ന് ചക്കര പിന്നെ പോയി കണ്ടിട്ടില്ല. അപ്പം ചക്കരയ്ക്കൊന്ന് പോയി കാണിച്ചാൽ കൊടുക്കാം. അവരെ വീടൊക്കെ കണ്ടിട്ട് നമുക്ക് കൊടുത്തിട്ടൊക്കെ വരാം. അങ്ങനെ നമ്മളിവിടെ ഇതാ ഉമ്മയുടെ ഉമ്മയുടെ വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ നമ്മുടെ കല്യാണ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഇന്നലെയാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഇവരിത് ഇവിടെ എത്തിയിട്ടുണ്ട്.
മേമാന്റെ അവിടെ വന്നിട്ട് പിന്നെ പോണ വഴിയിൽ ഇവിടെ
ഉം.
ഈ വീട് തന്നെയായിരുന്നു അത്.
ഇല്ലേ?
ഏ
ഇവിടെ വന്നിട്ടുണ്ടല്ലോ ചക്കര മുന്നേ.
അതിലുണ്ടായിരുന്നു.
ആ ഇവിടെ മുന്നേ വന്നിട്ടുണ്ടല്ലേ?
ആ ഇവിടെ.
അന്ന് നൗഫലിന് വിരുന്ന് വിളിച്ചപ്പോ അല്ലേ ചക്കരെ? ആ അന്ന് നമ്മളെ വീട്ടിൽ വന്നില്ല, ഇവിടെയായിരുന്നു വന്നത്.
അവിടെ വന്ന് അവിടെ കയറിയില്ല.
ആ അത് അമ്മ ഇവിടെ ഉണ്ട്. ഉമ്മ നിസ്കരിച്ചാ?
ഹലോ. ഓ, ഹായ്.
ആ ഹായ് പറയ്. ഉമ്മ ദേ ഇവിടെ മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ നിൽക്കുകയാണേ. വാപ്പോടുണ്ട്, മാമോടുണ്ട്. അപ്പൊ ഇതാണ് ഇവരെ വീട്. വാപ്പ, ഉമ്മ, ചക്കര എല്ലാവരും ഉണ്ട്.
ഉം.
അങ്ങനെ നമ്മളിതേ അവിടെ ഉമ്മയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇവിടെ ദേ പിന്നെ കുഞ്ഞുമ്മയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ പുതുപ്പെണ്ണ് ദാ മുന്നേ പോകുന്നുണ്ട്. ഇവിടെ ദേ പിന്നെ ഇവിടത്തെ കുട്ടിപ്പട്ടാളം കുഞ്ഞുമ്മയൊക്കെ ഉണ്ട് ഇവിടെ.
റോഡ് ഉണ്ടായിക്കോളി, ഉണ്ടായിക്കോളി.
അപ്പോൾ ഇവർക്ക് ഇന്നലെ നമ്മളെ കേക്ക് മുറിച്ച കേക്ക് കിട്ടിയില്ലല്ലേ?
ഏ,
നമ്മളെ നൂറ് കെ സെലിബ്രേഷൻ്റെ കേക്ക് കിട്ടിയില്ലല്ലോ.
ഇല്ല ഇല്ല.
ആ അപ്പോൾ കേക്ക് കിട്ടിയില്ല. അപ്പോൾ നമ്മളെ കേക്കും പിന്നെ ചക്കരയുടെ വീട്ടിൽ നിന്ന് കുറച്ച് പലഹാരങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളെ പങ്കുവച്ചിട്ട് അവിടെ ഇറങ്ങി, അവിടെ വീട്ടിൽ ഇറങ്ങിയിട്ടാണ് വന്നത്.
കേക്ക്.
ദേ, പോറ്റി.
ഇവരെ വീടൊക്കെ പിന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ ഇവരെ വീഡിയോയിൽ, അതുകൊണ്ട് പിന്നെ ഇവിടെ ഞാൻ വല്ലാതെ കാണിക്കുന്നില്ല. അങ്ങനെ നമുക്കിവിടെ വന്നപ്പോൾ കുഞ്ഞുമ്മ അവിടെ നല്ല മാംഗോ ജ്യൂസൊക്കെ തന്നിട്ടുണ്ട്. അവിടെ നിന്ന് പോയി അവിടെ നിന്നും മച്ചിമാടെ അവിടെ നിന്ന് കട്ടൻ ചായയും പിന്നെ ബേക്കറിയൊക്കെ തന്നാ, നമ്മൾ വീഡിയോ എടുത്തില്ല. അവിടെ വന്നപ്പോൾ അതേ ജ്യൂസൊക്കെ തന്ന് വാപ്പ അതവിടെ കുടിക്കുന്നു, അനിയ അവിടെ കുടിക്കുന്നു. കുട്ടികൾ നിങ്ങൾക്ക് വേണ്ടേ?
ഏയ്, ഞങ്ങൾ കുടിക്കാറില്ല എന്ന്.
അപ്പോൾ ചക്കര ദേ ജ്യൂസിൻ്റെ ആളാണ്, ചക്കര ദേ കുടിക്കുന്നുണ്ട്.
ഞാൻ ഇപ്പൊ ജ്യൂസ്.
നിനക്ക് ജ്യൂസ് ഇഷ്ടമല്ലേ ചക്കരെ? അങ്ങനെ ഗെയ്സ്, നിങ്ങൾ പിറകിൽ കാണുന്നില്ലേ ഒരു റേഞ്ചിൻ്റെ സിഗ്നൽ, മൊബൈൽ ടവറിൻ്റെ സിഗ്നൽ കാണുന്നില്ലേ? വലുതെന്ന് തുടങ്ങിയിട്ട് അങ്ങനെ ചെറുത് വരെ. പിന്നെ നമ്മളിവിടെ കുഞ്ഞുമ്മയുടെ വീട്ടിലാണ് വന്നതും പിന്നെ വിഷ്വൽസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇവിടെ വന്നു പിന്നെ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് പൊറോട്ട, ഇറച്ചി, ബിരിയാണിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങളിപ്പോൾ ഇതേ ഇവിടെ നിന്ന് പോകാൻ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ പിന്നെ ചക്കര എന്താ പറയാനുള്ളത്? നേരെ ഏറ്റവും താഴത്തേക്ക് വരാം. എന്താണ് പറയാ?
സന്തോഷം, വയറ് ഫുള്ളായി.
സന്തോഷം. അപ്പോൾ പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് ആ വയറ് ഫുള്ളായി. ഫുഡൊക്കെ കഴിച്ചിട്ട് മക്കളെ വയറൊക്കെ നല്ല ഡിമ്മായിട്ടിരിക്കുകയാണേ.
അതെ,
ആ ഫുഡ് എങ്ങനെ ഇഷ്ടപ്പെട്ടോ? നമ്മുടെ കൊല്ലം സ്റ്റൈല് ഫുഡ് പൊറോട്ട ഇറച്ചിയൊക്കെ ഇഷ്ടപ്പെട്ടോ ചക്കരെ?
കുറച്ച് എരി കമ്മിയാക്കണം മേമാ.
ആ കുറച്ച് എരി, അതായത് ഇവിടെ ഉള്ള ഇവര് കുറച്ച് എരി അധികം കഴിക്കുന്ന കൂട്ടത്തിലാണ്.
മേമാക്ക് ഇച്ചിരി എരി കൂട്ടി ഇതൊക്കെ ഉണ്ട്.
ആ ഞാനും പൊതുവെ അങ്ങനെ എരി കഴിക്കുന്ന കൂട്ടത്തിലുള്ളത്. അപ്പൊ എനിക്ക് കുഴപ്പമില്ല. ചക്കരയ്ക്ക് എരിയൊക്കെ കഴിച്ചിട്ട് ആകെ ഇടങ്ങേറാണ്. അങ്ങനെ അതേ അനിയനവിടെ ഉണ്ട്, ബാക്കിയുള്ള ആൾക്കാരൊക്കെ നമ്മുടെ ഈ ലൈനിൽ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
അത് എല്ലാരും ശ്രദ്ധിക്കുക.
അപ്പൊ ഏതായാലും ഇല്ല.
അനിയന്റെ പാന്റ് ശ്രദ്ധിക്കൂ. ഏതാടാ കമ്പനി? ഏതാ പാന്റ്? ഏതാ കമ്പനി?
അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു കൊച്ചു വിശേഷം, നമ്മുടെ ഒരു കൊച്ചു വ്ളോഗ് ഇതൊക്കെയായിരുന്നു. അപ്പോൾ നിങ്ങൾ നമ്മളെ വീഡിയോ ഇഷ്ടമായാലും ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യണം. പിന്നെ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ആളാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഏതായാലും ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് കാണുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ.
ബൈ ബൈ.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
അയ്യോ.